എല്ലാവർക്കും നമസ്കാരം. 2 ദിവസമായിട്ട് ബിനീഷ് ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പം വന്നതേ ഉള്ളു. അവനിപ്പോൾ ചോറെടുക്കട്ടെ ബിനീഷേ?
ചോറെടുക്കട്ടെ, ചോറ് തിന്നാൻ വേണ്ടി ഞാൻ വന്നേക്കണ തന്നെ.
ആ, എന്നാൽ ചോറ് കഴിക്കാം.
ടീം, ഇന്ന് Sunday ആണ്. അപ്പൊ 2 ദിവസം തൊട്ട് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, പരിപാടിയിലൊക്കെ ആയിരുന്നു. അപ്പൊ അമ്മച്ചി, ഞാൻ ഓർത്ത് ഇന്ന് ചിക്കനൊക്കെ വെച്ചിട്ടുണ്ടാകുന്ന ഓർത്തത്. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട പരിപാടിയൊന്നും ഇല്ല, എന്നാലും ചോറുണ്ട്. ഇന്ന് എവിടെ പോയാലും അമ്മച്ചിയുടെ ചോറ് കഴിച്ചില്ലെങ്കിൽ നമുക്ക് സുഖം ഉണ്ടാവില്ല.
അതല്ലേ.
ഇന്ന് നമ്മൾ ഈ വെള്ളച്ചോറില്ലേ?
വെള്ളച്ചോറ് ഇന്നലെ വെച്ചത് തന്നെ ഞാൻ കളഞ്ഞു, എനിക്ക് പിടിച്ചില്ലെങ്കിൽ അത്.
അമ്മച്ചി കഴിച്ചാ?
അമ്മച്ചി കഴിച്ച സമയം എത്രയും? 4 മണിയായി.
4 മണിയായിട്ട് ഇതുണ്ട ചോറ്.
എടാ, അങ്ങനെ ചോറ് എടുക്കണം വിടർത്തി. ചോറ് എടുക്കുമ്പോൾ നല്ലപോലെ എടുക്കണം.
ചേനക്കറി ഉണ്ട് കേട്ടോ. ചേന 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 ചെമ്മീനിട്ട് വെച്ചങ്ങനെ അമ്മച്ചി ഇത് ചെമ്മീൻ, ചെറിയ ചെമ്മീൻ.
ആ, ചെറിയ മിനിറ്റ് വെച്ച്.
പിന്നെ മീനില്ലാത്ത എന്താണ്, നമുക്ക് കൊച്ചിക്കാർക്ക് മീൻ എപ്പോഴും ഉണ്ടാവും. എന്ത് മീനാ അമ്മച്ചി ഇത്?
അത് ഒലക്ക മീൻ.
ഒലക്കേ?
ആ, അതാ അങ്ങനെ പറയണത്.
ഒലക്കക്കറി എന്ന് പറയുന്നേ.
ആ.
മുട്ടയുണ്ട് കേട്ടോ. എനിക്ക് മുട്ട വേണ്ട, ഒരു ദിവസം കൂടെ എടുക്കാം.
എടുത്തു.
വേറെ എന്താ ഉള്ള?
ആവശ്യത്തിനെടുത്ത് കഴിച്ചോ.
വേറെ കറിയെല്ലാം ഉണ്ടാ?
കാരച്ചെമ്മീൻ പൊരിച്ചതുണ്ട്.
ഇതെന്താ സാധനം? കാരിച്ചെമ്മീൻ?
കാരച്ചെമ്മീൻ.
നോക്കിയേ.
ഭയങ്കര വില കൂടിയ ചെമ്മീനാണ്.
ആ. അമ്മച്ചി ഇവിടെ വന്നിരിക്കാം അമ്മച്ചി. അയ്യോ, കാരിച്ചെമ്മീൻ ഞാൻ എടുത്തില്ല. ഇതാണ്ട കാരിച്ചെമ്മീൻ പറഞ്ഞു. ഇപ്പഴത്തേന്നു അമ്മച്ചി. ആൾക്കാർ കാണട്ടെ അമ്മച്ചിനെ ഒന്ന് കുറച്ച് ദിവസം കണ്ടു.
പിന്നെ എപ്പോഴും എന്നെ കാണണല്ലേ. പക്ഷെ ഞാൻ ചോറ് കഴിച്ചട്ടാ.
ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ, ചോറിന് എടുത്തോട്ടെ?
ഒരെണ്ണം എടുത്തു, നിനക്ക് വേണ്ടിയിട്ടല്ലേ വെച്ചേക്കണത്.
കാരിച്ചെമ്മീന് ചോറും കൂടി തിന്നാൻ മുമ്പ് തന്നെ സൗണ്ട് കേട്ടോണ്ടാ.
സൗണ്ടില്ല. കാലത്തെ പൊരിച്ചു വെച്ചതല്ലേ.
വേണ്ടെന്ന് പറയാൻ നിൽക്കരുത്. ഇത് കാരിച്ചെമ്മീൻ കഴിച്ചോളൂ. അമ്മച്ചി കഴിക്കൂല.
ഇപ്പൊ കഴിക്കണം.
ഞങ്ങൾക്ക് വെച്ചേക്കും, അമ്മച്ചി കഴിക്കൂല.
ഇല്ല, ഞാൻ കഴിക്കൊക്കെ ചെയ്യല, കാണാഞ്ഞിട്ട് വന്നത്.
ഇപ്പൊ ഇത് ഒലക്കമീൻ എന്ന് പറയും. പിന്നെ ചേന, ഇത് കാലിച്ചെമ്മീൻ്റെ ഒരു കഷ്ണം. മുറ്റാണെല്ലാം ചെയ്ത്.
ഇറച്ചി പോലെ ഇരിക്കും. ചോറ് എടുക്കുമ്പോൾ പരത്തി എടുക്കരുത് കേട്ടോ.
കറിക്ക് ഉപ്പിട്ടിട്ടില്ല.
ഉപ്പിട്ടല്ല, പോരെ, ഉപ്പ് പോരെ.
ഉപ്പില്ല, കുഴപ്പമില്ല. പിന്നെ വേഗം പുളിയും കുറവാ. കാലിച്ചെമ്മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് കണ്ടാ. നമ്മൾ ചിക്കൻ മേടിച്ചിട്ട് പോയിട്ട്.
ഇപ്പം ഇന്നത്തെ കഴിഞ്ഞല്ലോ.
ഏത് 4 മണിയല്ലേ, വൈകുന്നേരം നമുക്ക് നമുക്ക് ചിക്കൻ വെക്കാം രാത്രി.
ആ.
ചിക്കനും ബീഫും ഇല്ലാതെ കൊച്ചിക്കാർക്ക് ഒരു ആഘോഷമില്ല. അമ്മച്ചി ചിക്കനും മേടിച്ചില്ല, ബീഫും മേടിച്ചില്ല. ഞായറാഴ്ചയായിട്ട് ഞാൻ പോയി ഭക്ഷണം കഴിച്ചിട്ട് ചിക്കൻ മേടിച്ചിട്ട് ഞങ്ങളിന്ന് വറുക്കും ചിക്കൻ.
അതല്ല. പാവക്ക വറുത്തരച്ച് വെക്കാണ്ട് ഇടയ്ക്ക് വെച്ചേക്കണേ.
ആ പാവക്കറിയും വെക്കും.
ഇന്നിപ്പോൾ പാവക്ക.
അപ്പൊ അങ്ങോട്ട് നോക്കി അമ്മച്ചി, ഹാപ്പി Sunday എന്ന് പറയാം.
Happy Sunday.
അടുത്തൊരു വീഡിയോ ആയിട്ട്
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.